നമസ്കാരം. Hema Committee Report പ്രകാരം നിയമ നടപടികൾ സ്വീകരിക്കുന്നതിൽ തടസ്സങ്ങളുണ്ടെന്നാണ് മുൻ സാംസ്കാരിക വകുപ്പ് മന്ത്രി എ കെ ബാലന്റെ അഭിപ്രായം. ആകാശത്തു നിന്നും എഫ് ഐ ആർ ഇടാനാകില്ല. റിപ്പോർട്ട് സർക്കാർ പൂഴ്ത്തിവെച്ചിട്ടില്ല എന്നും പൊതുവായ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നിയമ നടപടിയെടുക്കാനാകില്ല എന്നും അദ്ദേഹം വിശദീകരിച്ചു. സിനിമാ മേഖലയിൽ നിന്നും വ്യക്തിപരമായ പരാതികൾ സർക്കാരിന് കിട്ടിയിട്ടില്ല. ഇക്കാര്യം സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ തന്നെ വ്യക്തമാക്കിയതുമാണ്. മൊഴികൾ പ്രസിദ്ധീകരിക്കാൻ കഴിഞ്ഞാൽ മാത്രമേ കേസെടുക്കാൻ കഴിയുകയുള്ളൂ. പുറത്തുവിടാത്ത റിപ്പോർട്ടിന്റെ ഭാഗം പ്രസിദ്ധീകരിക്കാമെന്ന് കോടതിയോ കമ്മിറ്റിയോ പറയട്ടെ, ആകാശത്ത് നിന്ന് എഫ് ഐ ആർ ഇടാനാകില്ലല്ലോ. Hema Committee Report സർക്കാർ പൂഴ്ത്തിവെച്ചിട്ടില്ല. പൂഴ്ത്തിവെക്കാൻ മാത്രം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഒന്നുമില്ല. റിപ്പോർട്ട് പുറത്തുവിടരുത് എന്ന് ഡബ്ല്യു സി സി സ്ഥാപക അംഗം തന്നെ ആവശ്യപ്പെട്ടിരുന്നു എന്നും എ കെ ബാലൻ വെളിപ്പെടുത്തി. സാംസ്കാരിക മന്ത്രി സജി ചെറിയാന്റെ വാദം തള്ളിയ മുൻ സാംസ്കാരിക മന്ത്രി A K Balan Hema committee report ഉണ്ടായിരുന്നത് സാംസ്കാരിക വകുപ്പിന്റെ അടുത്ത് തന്നെയാണെന്നും വ്യക്തമാക്കി. ലൈംഗിക പീഡനമടക്കം ഗുരുതര പരാമർശങ്ങൾ അടങ്ങിയ Hema Committee Report ലഭിച്ചിട്ടും കഴിഞ്ഞ നാലര വർഷത്തോളം കാലം ഒന്നും ചെയ്യാതിരുന്നത് ക്ഷമിക്കാനാകാത്ത തെറ്റാണെന്ന് തിരുവനന്തപുരം എം പി ശശി തരൂർ കുറ്റപ്പെടുത്തി. മലയാള സിനിമാ മേഖലയിൽ സ്ത്രീകൾ സുരക്ഷിതരല്ല എന്നത് ഞെട്ടലുണ്ടാക്കുന്നതാണെന്നും ഇത്രകാലം റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സർക്കാർ നടപടിയെടുക്കാത്തത് ശരിയായില്ല എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. മലയാള സിനിമാ മേഖലയിലുണ്ടായ ദുഷ്പേര് സങ്കടകരമാണ്. സർക്കാർ നടപടിക്കൊപ്പം സിനിമാ മേഖലയും സ്വയം നവീകരണത്തിന് തയ്യാറാകണം. അതിക്രമങ്ങൾക്കെതിരെ ആരും പരാതി നൽകിയില്ലെന്നാണ് മന്ത്രി പറയുന്നത്. സർക്കാർ നിയോഗിച്ച കമ്മീഷന്റെ റിപ്പോർട്ട് ഉണ്ടാകുമ്പോൾ പരാതിയുടെ ആവശ്യമില്ലെന്നും തുടർ നിയമ നടപടികൾ വേണമെന്നും ശശി തരൂർ ചൂണ്ടിക്കാട്ടി. റിപ്പോർട്ടിൽ നിയമ നടപടിക്കും ശുപാർശയുണ്ട്. സ്ത്രീത്വത്തെ അപമാനിച്ചതിന് ആരോപണ വിധേയർക്കെതിരെ കേസെടുക്കാമെന്നാണ് റിപ്പോർട്ടിലെ ശുപാർശ. I P C മുന്നൂറ്റി അൻപത്തിനാല് പ്രകാരം കേസെടുക്കാമെന്ന പരാമർശം സ്വകാര്യത കണക്കിലെടുത്ത് പുറത്തുവിടാതിരുന്ന ഭാഗത്താണ് ഉള്ളത്. വിദേശ ഷോകളുടെ പേരിലും നടികൾക്ക് നേരെ ലൈംഗിക ചൂഷണമുണ്ടായെന്നും ഹേമ കമ്മിറ്റി മുമ്പാകെ നടികൾ മൊഴി നൽകിയിട്ടുണ്ട്. മലയാള സിനിമയിൽ സ്ത്രീകൾ അതിക്രൂരമായി ലൈംഗിക ചൂഷണത്തിനും വിവേചനത്തിനും ഇരയാകുന്നതിന്റെ വിവരങ്ങളാണ് പുറത്തുവന്ന റിപ്പോർട്ടിൽ ഉള്ളത്. മലയാള സിനിമ അടക്കിവാഴുന്നത് ക്രിമിനലുകളും വൻകിട മാഫിയകളുമാണ്. അവസരം കിട്ടാനും സിനിമയിൽ നിലനിന്നു പോകാനും ലൈംഗിക താൽപ്പര്യങ്ങൾക്ക് സ്ത്രീകൾ വഴങ്ങേണ്ടി വരുന്നു. ചൂഷകരെ സംരക്ഷിക്കാൻ മലയാള സിനിമയിൽ പവർ ടീം ഉണ്ട് എന്നും റിപ്പോർട്ടിൽ പറയുന്നു. സഹകരിക്കുന്നവരെ തൽപര കക്ഷികളിലേക്ക് എത്തിക്കാൻ പ്രൊഡക്ഷൻ കൺട്രോളർമാർ വഴി വാട്സപ്പ് ഗ്രൂപ്പുകൾ ഉണ്ട്. ആരഭിനയിക്കണം, ആര് നിലനിൽക്കണം എന്നത് ഈ ഇടനിലക്കാർ തീരുമാനിക്കും. അവസരം കിട്ടാൻ ഒന്നോ ഒന്നിലധികം പേരുമായോ വിട്ടുവീഴ്ചകൾ ചെയ്യേണ്ടി വരും. സഹകരിക്കുന്നവർ ഗുഡ് വുമൺ, എതിർത്താൽ ബാഡ് വുമൺ എന്ന ലേബലിടും. അഡ്ജസ്റ്റ്മെൻറ്റും കോംപ്രമൈസും സിനിമാ ഫീൽഡിൽ പതിവ് വാക്കുകൾ തന്നെ. ഒറ്റയ്ക്ക് ഹോട്ടൽ മുറിയിൽ കഴിയാൻ പോലും ഭയമാണെന്ന് സ്ത്രീകൾ കമ്മിറ്റിക്ക് മുമ്പാകെ വ്യക്തമാക്കിയിരുന്നു. രാത്രിയായാൽ വാതിൽ മുട്ടുന്നത് പതിവാണ്. തുറന്നില്ലെങ്കിൽ ഇടി. വാതിൽ തകർത്ത് അകത്ത് കയറും. നഗ്ന ദൃശ്യങ്ങൾ നിർബന്ധിച്ചു പകർത്തും. ഒഴിവാക്കാൻ ആവശ്യപ്പെട്ടാൽ സഹകരിക്കാൻ പറയും. മോശമായി പെരുമാറിയ നടന്റെ ഭാര്യയായി അയാളെ ആലിംഗനം ചെയ്യുന്ന ഷോട്ട് നിരവധി തവണ റീടേക്ക് വരെ എടുക്കേണ്ടി വന്ന അനുഭവവും മൊഴി നൽകിയവർ പറയുന്നു. ആരോടും പരാതിപ്പെട്ടിട്ട് കാര്യമില്ല. I C C കമ്മിറ്റികൾ നോക്കുകുത്തികളാണ്. ജീവഭയം കൊണ്ട് പോലീസിനെ സമീപിക്കില്ല. സമീപിച്ചാൽ വിലക്കേർപ്പെടുത്തുമെന്നും പല നടിമാരും മൊഴി നൽകിയിട്ടുണ്ട്.